ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യ ആത്മവിദാം ക്രതുശ്ച യജതാം ഭർത്താവരജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിഭുച്ചാനേകധായ ശ്രുതൗ വാചം നസ്തദധാതു നൈകകിരണത്രൈലോക്യ ദീപോ രവിഃ. ഓം ആദിത്യായ നമഃ, ആദിത്യായ നമഃ, ആദിത്യായ നമഃ. നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു പുതുവർഷം മലയാളിക്ക് ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏഴ് നാൽപ്പതിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചിങ്ങം മലയാളിക്ക് പുതുവർഷമാകുന്നു. വറുതിയുള്ള കർക്കിടകത്തിൽ നിന്നും ഒരു മോചനമാണ്, പ്രത്യാശയാകുന്നു സൂര്യൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം. ധാരാളം പ്രാധാന്യങ്ങൾ ചിങ്ങമാസത്തിനുണ്ട്. ഇത് കർഷക ദിനമായി ഇന്ന് കേരള സർക്കാർ ചിങ്ങം ഒന്നാം തീയതി വർഷങ്ങളായി ആചരിച്ചു വരുന്നു. ചിങ്ങം സമൃദ്ധിയുടെ പ്രത്യാശയുടെ മാസമാകുന്നു. ചിങ്ങമാസത്തിലെ വിശേഷ ദിനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സുപരിചിതമാണ്. ചിങ്ങമാസത്തിലാണ് പൊന്നോണം, തിരുവോണം വരുന്നത്. ശ്രീകൃഷ്ണ ജയന്തി, അഷ്ടമി രോഹിണി വരുന്നത് ചിങ്ങമാസത്തിലാണ്. ശ്രീനാരായണ ഗുരു ജയന്തിയും ചട്ടമ്പിസ്വാമി ജയന്തിയും അയ്യങ്കാളി ജയന്തിയും വരുന്നത് ചിങ്ങമാസത്തിലാണ്. ധാരാളം പ്രത്യേകതകൾ ചിങ്ങമാസത്തിനുണ്ട്. കാരണം ചിങ്ങമാസത്തിലാണ് നാം കാർഷികമായ പ്രവൃത്തികൾ ആരംഭിച്ച് അത് മേടത്തിലേക്ക് വിഷുവെ ലക്ഷ്യമാക്കിക്കൊണ്ട് അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഋതുക്കളിൽ വർഷ ഋതുവാണെങ്കിലും കർക്കിടക മാസത്തെ പോലെ ആ ഘോരമായ മഴയിൽ നിന്നും ചിങ്ങമാസത്തിന് മോചനം ലഭിക്കുന്നതായി നമുക്ക് കാണാം. ഇവിടെ ആദിത്യൻ ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം നാം പറഞ്ഞു. ചിങ്ങം രാശിക്ക് ധാരാളം പ്രത്യേകതകൾ സൂര്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരണം സൂര്യൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ചിങ്ങം രാശിയാകുന്നു. സിംഹേ വിംശതിരാതിഥ എന്നാണ് സൂര്യൻ്റെ മൂലക്ഷേത്ര ബലം പറഞ്ഞിരിക്കുന്നത്. ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യന് ബലമുള്ള രാശിയാകുന്നു ചിങ്ങം രാശി. എന്തുകൊണ്ടാണ് സൂര്യന് ഇത്ര പ്രഭാവമെന്ന് നാം മനസ്സിലാക്കണം. നവഗ്രഹത്തിൽ ആത്മപ്രഭാവവും വ്യക്തിത്വവും പൗരുഷവും പിതാവിനെയും ശിവനെയും സൂചിപ്പിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ ഒരു വ്യക്തിയുടെ പ്രഭാവമാകുന്നു സൂര്യൻ. നമ്മുടെ ഓറയിൽ, ശരീരത്തിൻ്റെ ആധാരങ്ങളിൽ, ആധാരെ പ്രഥമം സഹസ്രകിരണം, മൂലാധാരത്തെ പ്രതിനിധാനം ചെയ്യുന്നു. നിങ്ങളുടെ ബാലൻസിനെ പ്രതിനിധാനം ചെയ്യുന്നു സൂര്യൻ. ഭൂമിയുമായി ബന്ധപ്പെടുന്ന ഗുരുത്വാകർഷണത്തെ സൂര്യൻ പ്രതിനിധാനം ചെയ്യുന്നു. സൂര്യനാണ് സകല ചരാചരങ്ങൾക്കും പ്രകാശം കൊടുത്ത് ഈ ജീവജാലങ്ങളുടെ സന്തുലിതാവസ്ഥയെ നിലനിർത്തുന്നത്. സൂര്യനില്ലാത്ത ഒരു ദിനം ലോകർക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. സൂര്യനില്ലെങ്കിൽ സമസ്ത ജീവജാലങ്ങളും പ്രകൃതിയും ഒന്നും ഉണ്ടാവുകയില്ലെന്ന് നിങ്ങൾക്കറിയാം. ഇനി നമുക്ക് സൂര്യൻ്റെ കാരകധർമ്മം കൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ ആത്മാവ്, പിതാവ്, രാജാവ്, രാജസേവ, ധൈര്യം, ശൗര്യം, ക്രൂരത, സദസ്സിൽ വിജയം, അധികാരത്തോടുള്ള ഭ്രമങ്ങൾ, ഉത്സാഹം, പ്രശസ്തി, ഔന്നത്യം, ആജ്ഞികമായ കർമ്മങ്ങൾ, ഉയർന്ന ദേശങ്ങൾ, പർവ്വതം മുതലായ ഉയർന്ന ദേശങ്ങൾ, വനസഞ്ചാരങ്ങൾ, കൃഷി ചെയ്യുക, വാഹനങ്ങൾ, നാൽക്കാലികൾ, കഠിന വൃക്ഷങ്ങൾ, കൂവളം, ഹോമം, ശിവനുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, മാനവ വിഭവശേഷി, നഖം, നമ്മുടെ ത്വക്ക്, ചർമ്മം, ചെമ്പ്, സ്വർണം, ഇതുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, രത്നങ്ങളിൽ മാണിക്യം, ഋതുക്കളിൽ വസന്തർത്തു, ശാരീരികമായി ഹൃദയം, അസ്ഥി, ഉദരരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പൈൽസ്, ധാന്യങ്ങളിൽ ഗോതമ്പ്, ഇതൊക്കെ സൂര്യനുമായി ബന്ധപ്പെടുന്ന കാരക ധർമ്മങ്ങളാകുന്നു. ഇവിടെ സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി പ്രവേശിക്കുന്നു. നാം ഓരോ രാശിക്കാർക്കും ഈ സൂര്യൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു തുലാം രാശി. തുലാം രാശിക്കാർക്ക് സൂര്യൻ ചാരവശാൽ ചിങ്ങൻ രാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അത് പതിനൊന്നാം ഭാവമാകുന്നു. പാപഗ്രഹങ്ങൾക്കും ശുഭഗ്രഹങ്ങൾക്കും ഏറ്റവും നല്ല ഭാവമാകുന്നു പതിനൊന്നാം ഭാവം, പ്രത്യേകിച്ച് പാപഗ്രഹങ്ങൾക്ക്. ഇവിടെ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് തുലാം രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം വളരെ ഗുണമാണ്. പതിനൊന്നാം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനും കൂടെ നിൽക്കുന്നു. സ്വതവേ തുലാം രാശിക്കാർക്ക് സഹായികളെ കൊണ്ട്, വിശ്വസ്തരെ കൊണ്ട്, സഹോദരങ്ങളെ കൊണ്ട് ഫാമിലി ലൈഫിൽ, ധനപരമായ വിഷയത്തിൽ എല്ലാം തന്നെ അസ്വസ്ഥതകളുള്ള സമയമാകുന്നു. കാരണം മേൽ സൂചിപ്പിച്ച കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന വ്യാഴവും ചൊവ്വയും ഏറ്റവും അനിഷ്ടമായ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ ഭാവങ്ങളിൽ നിന്നും ഈ സൂര്യൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെ അനുകൂലമാണ് തുലാം രാശിക്കാർക്ക്. എന്താണ് പതിനൊന്നാം ഭാവം എന്നുകൂടി നാം അറിയണം. സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത ജാതാ നിജാത്മജാഹ വാമകർണോർത്ഥലാഭശ്ച ചിന്താഹ്യേകാദശേന തേ. അർത്ഥലാഭമാകുന്ന പതിനൊന്നാം ഭാവം. ഇവിടെ ധനാധിപൻ തുലാം രാശിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്നു. എന്നാലും ഈ പതിനൊന്നിലെ ആദിത്യൻ അർത്ഥലാഭം, ധനലാഭത്തെ ഉണ്ടാക്കും ഏതെങ്കിലും രീതിയിൽ. വാമകർണഹ, ഇടത്തെ ചെവിയുമായി ബന്ധപ്പെടുന്ന ശാരീരികമായ അരിഷ്ടതകളെ ശ്രദ്ധിക്കണം. സർവാഭീഷ്ടാഗമഹ, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുന്ന ഭാവമാകുന്നു പതിനൊന്നാം ഭാവം. ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ട ഭാവമാകുന്നു. തൻ്റെ സന്താനങ്ങളുടെ സന്താനങ്ങൾ, പൗത്രന്മാരെയും പൗത്രിമാരെയും ഒക്കെ ചിന്തിക്കുന്ന ഭാവമാകുന്നു പതിനൊന്നാം ഭാവം. ഈ ഭാവത്തിൽ ഗ്രഹം ബലവാനായി നിൽക്കുന്നു. സൂര്യൻ നാൽപ്പഞ്ച് ഡിഗ്രി ബലവാനായി ചിങ്ങം ഇരുപത് വരെ നിൽക്കുന്നു. വളരെ ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യും തുലാം രാശിക്കാർക്ക്, ഒരു സംശയവും വേണ്ട. ഈ ലാഭാധിപന്റെ ദശയിൽ ഐശ്വര്യം അവ്യാഹതം ഇഷ്ടബന്ധു സമാഗമം ഭൃത്യജനാശ്ച ദാസാൻ, നല്ല ഭൃത്യജനങ്ങളെ ലഭിക്കുന്നു. ഇടതടവില്ലാത്ത ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു പതിനൊന്നിലെ ഈ സൂര്യൻ. ഇഷ്ടബന്ധു സമാഗമം, തനിക്ക് പുതിയ ബന്ധുക്കൾ വരുന്നു. അതിനാൽ വൈവാഹിക കാര്യങ്ങളിലൊക്കെ പല തീരുമാനങ്ങളും നല്ല തീരുമാനങ്ങളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നു. സംസാര സൗഭാഗ്യ മഹോദയശ്ച, നല്ല പുതിയ ഒരു ഉദയം തന്നെ തൻ്റെ ജീവിതത്തിൽ വരുവാനുള്ള എല്ലാ ഒരു സെറ്റപ്പും ഈ സൂര്യൻ തുലാം രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ തുലാം രാശിക്കാർ മാനസികമായ ക്ലേശങ്ങൾ, പിരിമുറുക്കങ്ങളൊക്കെ മറന്ന് ജാഗ്രതയോടുകൂടി മുന്നോട്ട് നീങ്ങുക. ഈ സൂര്യൻ ഒരു മാസക്കാലം ഇവരുമായി ബന്ധപ്പെടുന്ന എല്ലാ കർമ്മമേഖല, ധനപരമായ മേഖല, സന്താന മേഖല, ലാഭം, തനിക്ക് ലാഭം വരുന്ന ഏത് മേഖലകളിലും തൻ്റെ ഊർജ്ജസ്വലത പ്രകടിപ്പിക്കുക, മുന്നോട്ട് കുതിക്കുക. തുലാം രാശിക്കാർ വ്യാപാരത്തിൽ വളരെ സമർത്ഥരാണ്. വ്യാപാരം ഇവരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ അതിനു വേണ്ട ഭൗതികമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. സർക്കാർ ലോൺ അല്ലെങ്കിൽ സർക്കാർ ഓഫീസേഴ്സുമായി ബന്ധപ്പെടുന്ന മീറ്റിംഗ് ഇതൊക്കെ നടത്തി തൻ്റെ ഭാവി കരുപ്പിടിപ്പിക്കാനുള്ള ഒരു തീവ്ര ശ്രമം തുലാം രാശിക്കാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായാൽ അത് അത്രത്തോളം ഗുണകരമായി തീരുന്നതാണ്. ഇവിടെ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, അതിനപ്പുറം പ്രധാനമായും ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. എല്ലാം കൂടി വരുമ്പോൾ വളരെ അനുകൂലമായ ഒരു സ്ഥിതി തുലാം രാശിക്കാർക്ക് സംജാതമാകുന്നതാണ്. എല്ലാവിധ ആശംസകളും തുലാം രാശിക്കാർക്ക് Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.